ഈ രാവിലെ കാലം ഈ അവൽമുക്കിലുള്ള എല്ലാ പ്രിയപ്പെട്ടവരുടെയും ശ്രദ്ധ അല്പസമയത്തേക്ക് ക്ഷണിക്കുകയാണ്. തഴവ മണപ്പള്ളി ഈ അവൽമുക്കില് ഞങ്ങൾക്കിങ്ങനെ ഒരു യോഗമായി കൂടുവാൻ ദൈവം ഒരുക്കിയ സാവകാശത്തിനായി ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. കരുനാഗപ്പള്ളി അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ സെക്ഷന്റെ കെയർ ഓഫിലും അപ്പോൾ തന്നെ ഈ മണപ്പള്ളിയിലുള്ള അസംബ്ലീസ് ഓഫ് ഗോഡ് ചർച്ചിന്റെയും ഒരുമിച്ച് ഞങ്ങൾ ഇവിടെ അല്പസമയമായിരിക്കുന്നത് നമ്മുടെ ശ്രദ്ധയ്ക്കായി പ്രത്യേകമായിട്ട് അപേക്ഷിക്കുകയാണ്. ഒരു മദ്യ വിരുദ്ധ റാലി അപ്പോൾ തന്നെ സുവിശേഷം അറിയിക്കുകയും ചെയ്യുന്ന ദൗത്യത്തിലായിരിക്കുമ്പോൾ വിലയേറിയ ദൈവമക്കളുടെ എല്ലാവരുടെയും ഈ നാട്ടിലെ പ്രിയപ്പെട്ട എല്ലാവരുടെയും ശ്രദ്ധ പ്രത്യേകമായി ക്ഷണിക്കുകയാണ്. നമുക്ക് തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഒരു മിനിറ്റ് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. മഹാദൈവമേ, പരിശുദ്ധനും നിത്യനുമായ കർത്താവേ, ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാത സമയത്തിനായി സ്തോത്രം. ഈ അവൽമുക്കിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് കൂടി വരുവാൻ, ഇപ്രകാരം ഒരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കാൻ ദൈവം ഇട, ഈ വഴിയോരത്തായിരിക്കാൻ ദൈവം ഇടയാക്കിയതിനായി സ്തോത്രം. അല്പസമയം ഞങ്ങൾ ഇവിടെ ആയിരിക്കും, ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരുവാൻ ദൈവം ഇടയാക്കണമേ. ഈ നാട്ടുകാരെ അനുഗ്രഹിക്കുമാറാകണമേ. അവരുടെ ബിസിനസ് പ്രസ്ഥാനങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. എല്ലാം നന്മയ്ക്കായി ദൈവം ചെയ്യുമാറാകണമേ. ഇവിടെയുള്ള ഓരോ ജനത്തിനും വേണ്ടി ഞങ്ങൾ, ഓരോ വ്യക്തികൾക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. എല്ലാം ചന്ത ഉചിതമായി തീരുവാൻ ദൈവം ഇടയാക്കുമാറാകണമേ. അല്പസമയം ഞങ്ങളായിരിക്കുന്നത് വലിയ വിടുതൽ കാണുവാൻ തക്കവണ്ണം ദൈവം ഇടയാക്കുക. ദേശത്തോട് ദൈവം സംസാരിക്കുന്നതിനായി സ്തോത്രം. തിരുനാമത്തിന് മഹത്വം തീർക്കണമേ. സകലവും യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ. ഇപ്പോൾ മനോഹരമായ ഒരു പാട്ട് പാടുന്നതായിരിക്കും. പാട്ട് പാടി നമുക്ക് ഒരുമിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം.
വരുവീ ഈ നല്ല സമയം വൃഥാവാക്കാതെ നിന്നേശു വിളിച്ചിടുന്നു. വരുവീ ഈ നല്ല സമയം വൃഥാവാക്കാതെ നിന്നേശു വിളിച്ചിടുന്നു. വാഴ്വിൻ നാളെല്ലാം നിന്നായി ഭാരത്തോടെ നീ കഴിക്കുകയോ? വാഴ്വിൻ നാളെല്ലാം നിന്നായി ഭാരത്തോടെ നീ കഴിക്കുകയോ? വന്നുടൻ പാദം തേടിടുകിൽ വിണ്ണതിൽ നിന്നെ ചേർത്തിടുമേ. വന്നുടൻ പാദം തേടിടുകിൽ വിണ്ണതിൽ നിന്നെ വരുവീനി നല്ല സമയം വൃഥാവാക്കാതെ നിന്നേശു വിളിച്ചിടുന്നു. വരുവീനി നല്ല സമയം വൃഥാവാക്കാതെ നിന്നേശു വിളിച്ചിടുന്നു. കിട്ടിയ വീടും നിലം പൊരുളും കണ്ടിടുമൂറ്റോരുടയവരും. കിട്ടിയ വീടും നിലം പൊരുളും കണ്ടിടുമൂറ്റോരുടയവരും. കൂടുവിട്ടു നിൻ ജീവൻ പോയാൽ കൂടെ വരാതെ വേർപിടുമേ. കൂടുവിട്ടു നിൻ ജീവൻ പോയാൽ കൂടെ വരാതെ വേർപിടുമേ. വരുവീനി നല്ല സമയം വൃഥാവാക്കാതെ നിന്നേശു വിളിച്ചിടുന്നു. വരുവീനി നല്ല സമയം വൃഥാവാക്കാതെ നിന്നേശു വിളിച്ചിടുന്നു. ഉലകമായ അഴകു സമം അത് നമ്പാതെ മയക്കും നിന്നെ. ഉലകമായ അഴകു സമം അത് നമ്പാതെ മയക്കും നിന്നെ. മരണമൊരു നാൾ വന്നിടുമേ, മറക്കാതെ നിൻ രക്ഷകനെ. മരണമൊരു നാൾ വന്നിടുമേ, മറക്കാതെ നിൻ രക്ഷകനെ. വരുവീനി നല്ല സമയം വൃഥാവാക്കാതെ നിന്നേശു വിളിച്ചിടുന്നു. വരുവീനി നല്ല സമയം വൃഥാവാക്കാതെ നിന്നേശു വിളിച്ചിടുന്നു. വാനത്തിൻ കീഴേ ഭൂമി മീതേ വാനവനേശു നാമമേ. വാനത്തിൻ കീഴേ ഭൂമി മീതേ വാനവനേശു നാമമേ. രക്ഷിപ്പാൻ മാർഗം വേറെയില്ല. രക്ഷകനേശു താൻ വഴി.
ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുവാനിടയാകട്ടെ. എല്ലാ നാട്ടുകാരോടും എല്ലാ പ്രിയപ്പെട്ടവരോടും അല്പസമയത്തേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഇരിക്കുമാറാകണമേ. ലോകം സമാധാനമില്ലാതെ ശാന്തിയില്ലാതെ മുന്നോട്ട് നീങ്ങുമ്പോൾ, ആമേൻ, സമാധാനദാതാവായ ഒരു ക്രിസ്തുവിന്റെ കൂടെ നടക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് മാത്രം ഇവിടെ പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ലോകത്തെ സമാധാനമില്ലാതെ വീട്ടുകാർക്കും നാട്ടുകാർക്കും തലവേദനയായി ജീവിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഹല്ലേലൂയ. ഇവിടെ സമാധാനദാതാവായ വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിനെ പരിചയപ്പെടുത്തുകയാണ്. അല്പസമയം വചന ശുശ്രൂഷയ്ക്കായി വേർതിരിക്കുകയാണ്. ഒരു മെസ്സേജ് തരുവാനായി പാസ്റ്റർ ജോൺ ഡാനിയലിനെ പ്രത്യേകം ക്ഷണിച്ചുകൊള്ളുകയാണ്. ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽക്കാലം മണപ്പള്ളിയുടെ പ്രദേശത്ത് കടന്നു വന്ന് ഇവിടെയുള്ള ഞങ്ങളുടെ സഹോദരങ്ങളോട്, നിങ്ങൾ പല സമയത്തും കർത്താവായ യേശുവിനെ പറ്റി കേട്ടിട്ടുണ്ട്, ഇല്ല എന്ന് ഞങ്ങൾ പറയുന്നില്ല. എങ്കിലും ഞങ്ങളെ വിടുവിച്ച ഒരു ദൈവം, ഞാൻ കാലാകാലങ്ങളിൽ ഇവിടെ നിന്ന് ഈ പാടുന്നവരും പ്രാർത്ഥിക്കുന്നവരുമെല്ലാം ഞങ്ങളെ കർത്താവ് തേടി വന്ന് കർത്താവിൻ്റെ മക്കളാക്കി തീർത്തു. ആ സന്തോഷത്തോടുകൂടി തിരുവചനത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടിയോട് സുവിശേഷം അറിയിക്കുക, വിശ്വസിക്കുന്നവരെ ഹല്ലേലൂയ സ്തോത്രം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനപ്പെടുത്തി ദൈവസഭയോട് ചേർത്ത് മുന്നോട്ട് പോകുവാൻ ദൈവവചനം ഞങ്ങളെ അനുശാസിക്കുന്നു. ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഈ നല്ല സമയം ഇവിടെയുള്ള ഞങ്ങളുടെ മിത്രങ്ങളോട് കർത്താവിനെ പരിചയപ്പെടുത്തുവാൻ, കാലം അങ്ങ് അവസാന നിമിഷത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക. അതിൻ്റെ അന്ത്യത്തിലേക്ക് നീങ്ങുമ്പോൾ ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം ഞങ്ങൾ ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ ദൈവത്തോട് കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. തിരുവചനത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സുവിശേഷം അറിയിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമാണ്, കഷ്ടമാണ്. ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം അത് ഞങ്ങൾ ഞങ്ങളുടെ അല്ലെങ്കിൽ സഹ വിശ്വാസ സഹ സഹോദരങ്ങളോട് അത് അറിയിക്കുവാനാണ് ഞങ്ങൾ ഇന്ന് പകൽക്കാലം ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. ഇവിടെയുള്ള ഈ അവൽമുക്കിൽ ഉള്ള ബിസിനസ്സുകാർ, ചുറ്റുപാടും താമസിക്കുന്ന ഭവനങ്ങൾ, പല വിഷയത്തിലും ഭാരത്തിലും പ്രയാസത്തിലും കഷ്ടങ്ങളുമായിരിക്കുന്ന ഞങ്ങളുടെ ഈ ശബ്ദം അല്ലെങ്കിൽ ശ്രദ്ധിക്കുന്ന അല്ലെങ്കിൽ അനേകരും ഉണ്ടാകാം. എന്നാൽ ഞങ്ങൾക്ക് അവരെ പരിചയപ്പെടുത്തുവാൻ പറ്റിയ ഒരേ ഒരു ഹല്ലേലൂയ സ്തോത്രം അല്ലെങ്കിൽ വ്യക്തിത്വമേ ഉള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. ആ യേശുവിനെ പരിചയപ്പെടുത്തുവാൻ ഇന്ന് പകൽക്കാലം ഞങ്ങൾക്ക് കിട്ടിയ ഈ സാവകാശത്തെ ഓർത്ത് ഞങ്ങൾ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. വിശേഷാൽ ഈ ദേശവുമായിട്ട് എനിക്കൊരു വലിയ ബന്ധമുണ്ട്. കാരണം ഞാൻ ഈ ദേശത്ത് വന്ന് വാടകയ്ക്ക് താമസിച്ചിട്ടുണ്ട്. ഈ ദേശവാസികളെ ഞങ്ങളെ ഒത്തിരി സ്നേഹിച്ചിട്ടുള്ളവരാണ്. ഈ ദേശത്ത് ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങളെ ഈ ദേശവാസികളായി തന്നെ കണ്ട് ഞങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്ന ഈ ദേശവാസികളെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഞങ്ങൾക്ക് പറയാനുള്ള ഒന്ന് മാത്രമേ ഉള്ളൂ, കർത്താവിൻ്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുക. യേശു പറഞ്ഞു, ഞാൻ ആദ്യം യേശു ദേശത്ത് വന്നത് അദ്ദേഹത്തിൻ്റെ ജീവൻ നമുക്ക് വേണ്ടി തരാനായിരുന്നു. ജീവൻ തന്നിട്ട് അദ്ദേഹം തിരിച്ച് ഹല്ലേലൂയ സ്വർഗത്തിൽ പോയി പിതാവിൻ്റെ വലത്തുഭാഗത്തിരിപ്പുണ്ട്. അദ്ദേഹം തിരിച്ചു വരും. ഹല്ലേലൂയ പാ ഇവിടെ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചിട്ടുള്ള വ്യക്തികളെ ഹല്ലേലൂയ സ്തോത്രം തിരിച്ചു കൊണ്ടുപോകുവാൻ മധ്യാകാശത്ത് പ്രത്യക്ഷപ്പെടും. ഇത് ഞാൻ ഇത്ര സരളമായി നിങ്ങളോട് സംസാരിക്കുന്ന വചന വേദപുസ്തക വാക്യങ്ങളിൽ പറയുമ്പോൾ കുറച്ചുകൂടെ സ്പഷ്ടമായ നിലയിലാണെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാകത്തക്കവണ്ണം പറയുവാൻ ആണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. തിരുവചനത്തിൽ മത്തായി എന്ന് പറയുന്ന ഒരു സുവിശേഷകൻ, മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷത്തിൽ അതിൻ്റെ പതിനൊന്നാം അധ്യായം ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തൊമ്പത് വാക്യം, ഇരുപത്തൊമ്പത് മുപ്പത് വാക്യങ്ങളിൽ സ്പഷ്ടമായിട്ട് യേശു വന്നതിൻ്റെ ഉദ്ദേശം അവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. അവിടെ ഇങ്ങനെയാണ് പറയുന്നത്, പിതാവ് സകലതും എൻ്റെ മേൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു. അത് പുത്രൻ, ഹല്ലേലൂയ സ്തോത്രം, പുത്രനും പുത്രൻ വെളിപ്പെടുത്തി കൊടുക്കുവാനുമുള്ളവരല്ലാതെ ആരും പിതാവിനെ കാണുകയില്ല. പ്രൈസലോ. പുത്രൻ വെളിപ്പെടുത്തി കൊടുക്കുന്നവരല്ലാതെ ആർക്കും പിതാവിനെ കാണുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് പുത്രൻ അങ്ങനെ ചുമ്മാതെ ഒരു ദിവസം ഇങ്ങ് കയറി വന്നതല്ല. ഹല്ലേലൂയ പിതാവിന്റെ ഹല്ലേലൂയ സ്തോ സ്വർഗത്തിൽ പിതാവിനോടൊപ്പം ഇരുന്ന് ഹല്ലേലൂയ സ്തോത്രം മാനവരാശി ഹല്ലേലൂയ രക്ഷയിലേക്ക് വരുന്നില്ലെന്ന് കണ്ടപ്പോൾ, ഒരു ദേഹിയും രക്ഷിക്കപ്പെടുന്നില്ലെന്ന് കണ്ടപ്പോൾ പിതാവായ ദൈവം ഒത്തിരിയും അതിനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കി. രാജാക്കന്മാരെ അയച്ചു, പ്രവാചകന്മാരെ അയച്ചു, ന്യായാധിപന്മാരെ അയച്ചു, അതിൽ ഒത്തിരിയും സുവിശേഷ അന്ന് ഒത്തിരി ഉപദേശകന്മാരെ അയച്ചു. ദൂതന്മാർ ഡയറക്റ്റ് വന്ന് പലരോടും സംസാരിച്ചു. എന്നാൽ ഒരു വ്യക്തി പോലും ദൈവം ഇച്ഛിക്കുന്ന രീതിയിൽ ആകുന്നില്ല എന്ന് കണ്ടപ്പോൾ തൻ്റെ സ്വന്തം പുത്രനെ ആദരിയാതെ ഭൂമിയിലേക്ക് അയച്ച് ഞങ്ങൾ നമ്മൾ ഓരോരുത്തരും പാപത്തിന്റെ ചതിക്കുഴിയിൽ കിടന്ന് മരിക്കേണ്ട നമ്മളെ അല്ലെങ്കിൽ അവന്റെ രക്തത്താൽ വീണ്ടെടുക്കുവാൻ സ്വർഗത്തിലെ അപ്പച്ചനിടയാക്കി. ആ യേശുവിന്റെ കാര്യമാണ് പറഞ്ഞത്. പുത്രനിൽ അല്ലെങ്കിൽ പുത്രൻ വെളിപ്പെടുത്തി കൊടുക്കുന്നവർക്കല്ലാതെ ആർക്കും പിതാവിനെ കാണുവാൻ കഴിയത്തില്ല. അതുകൊണ്ടാണ് ഇരുപത്തിയെട്ടാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഇത് അദ്ദേഹം വിളിച്ചു പറയുന്ന ഭൂലോകത്തിന്റെ സെന്ററിൽ നിന്നുകൊണ്ട് സകല മാനവരാശിയെയും, അതിനൊരു സമൂഹമില്ല, അത് ഒരു അല്ലെങ്കിൽ സ്തോത്രം പ്രത്യേക ഒരു അല്ലെങ്കിൽ മതത്തെ വിളിച്ചിട്ടില്ല, പ്രത്യേക ഒരു സംഘടനയെ വിളിച്ചിട്ടില്ല, പ്രത്യേക ഒരു വിഭാഗത്തെ വിളിച്ചിട്ടില്ല. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. Praise the Lord. അങ്ങനെ ആശ്വാസം കണ്ടവരാണ് ഞങ്ങളൊക്കെയും. ഞങ്ങളും പല വിഷയത്തിലും ഭാരത്തിലും പ്രയാസത്തിലും കഷ്ടത്തിലും രോഗത്തിലും ദുഃഖത്തിലും മദ്യത്തിനും മയക്കുമരുന്നിനും അല്ലെങ്കിൽ അതുപോലുള്ള ഈ ലോകത്തിലുള്ള സകല അല്ലെങ്കിൽ മ്ലേച്ഛതകളിലും കുടുങ്ങിക്കിടന്നവരായിരുന്നു. കർത്താവായ യേശു ഞങ്ങളെ വിളിച്ചു, വേർതിരിച്ചു. ആ സന്തോഷമാണ് ഇന്ന് പകൽക്കാലം ഇവിടെ നിന്ന് ഞങ്ങൾ പ്രസ്താവിക്കുന്നത്. ഇത് ഇത് കേൾക്കുന്ന ഈ ശബ്ദപരിധിക്കുള്ളിൽ കേൾക്കുന്ന നിങ്ങളോട് അല്ലെങ്കിൽ ഞങ്ങൾക്ക് പറയാനുള്ള ഒന്നേ ഉള്ളൂ, നിങ്ങൾ പല വിഷയത്തിൽ ഭാരത്തിലാകാം, അല്ലെങ്കിൽ കടഭാരം ഉണ്ടാകാം, രോഗത്തിന്റെ പിടിയിലായിരിക്കാം, അല്ല അല്ലെങ്കിൽ അല്ലെങ്കിൽ തലമുറകളെ പറ്റിയുള്ള വിഷമത്തിലായിരിക്കാം, അല്ലെങ്കിൽ ബിസിനസിന്റെ തകർച്ചയിലായിരിക്കാം. ഞങ്ങൾ ഒന്ന് പറയുന്നു, അല്ലെങ്കിൽ യേശു പറഞ്ഞു, നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. Praise the Lord. കാലാകാലങ്ങളിൽ ഞങ്ങൾക്ക് ആ ദിവ്യമായ ശബ്ദത്തിന്റെ മുന്നിൽ ഞങ്ങളെ ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ ഞങ്ങളുടെ കർത്താവിനെ ഞാൻ കാണുവാനിടയായി. മുപ്പത്തിയൊന്നാമത്തെ വയസ്സിലാണ് എൻ്റെ കർത്താവിനെ എൻ്റെ സ്വന്തം രക്ഷകനായി സ്വീകരിപ്പാൻ എനിക്ക് ഭാഗ്യം കിട്ടിയത്. അന്ന് വരെ എൻ്റെ എനിക്ക് എൻ്റെ അമ്മയപ്പന്മാരിട്ട പേര് ജോണെന്ന് തന്നെ. അതിന് ശേഷം എൻ്റെ പേരിനൊരു മാറ്റവുമില്ല. എന്നാൽ മുപ്പത്തൊന്ന് വയസ്സ് വരെ ഞാനൊരു പള്ളിഭക്തനായി ജീവിച്ച് അല്ലെങ്കിൽ പള്ളിക്കാർ ഞങ്ങളുടെ പള്ളിക്കാർ മാത്രമേ സ്വർഗത്തിൽ പോവുകയുള്ളൂ എന്ന ഒരു അല്ലെങ്കിൽ മൂഢമായ ചിന്തയിൽ മുന്നോട്ട് ജീവിക്കുന്ന സമയത്താണ് പരിശുദ്ധാത്മാവ് എന്നെ കാണുന്നത്. ആ സമയത്ത് ഞാനൊരു ചെയിൻ സ്മോക്കറായിരുന്നു. അല്ലെങ്കിൽ ആ മുറുക്കാൻ തിന്ന് എൻ്റെ പല്ലുകളൊക്കെ ഇപ്പോൾ പലതും പൊഴിഞ്ഞു പോയിരിക്കുക. ആ ചീട്ടുകളുടെ അല്ലെങ്കിൽ മെയിൻ ഒരു ഉസ്താദായിരുന്നു. ഇങ്ങനെ നിൽക്കുമ്പോഴും ഞാനൊരു പള്ളിഭക്തനാണ്. ഇരുപത്തഞ്ചും അമ്പതും പതിനഞ്ചും മൂന്നും എട്ട് നോയമ്പൊക്കെ നോക്കി അല്ലെങ്കിൽ എല്ലാ നിലയിലും ഒരു ഒരു ഭക്തനായി ജീവിക്കണമെന്നാണ് ചിന്ത. എന്നാൽ എൻ്റെ സ്വഭാവം കൊണ്ട് ഇതിനൊന്നും ഒരു ബന്ധവുമില്ലായിരുന്നു. എന്നാൽ പരിശുദ്ധാത്മാവ് എന്നെ ശുദ്ധീകരിച്ചു. ആർക്കും കണ്ണിൽ ദയ തോന്നാതിരുന്നപ്പോൾ സ്വർഗത്തിലെ അപ്പച്ചൻ എന്നെ വിളിച്ചു വേർതിരിച്ചു. എന്താണെന്നറിയാവോ? കർത്താവ് പറഞ്ഞു, നീ ഞങ്ങളുടെ കൂടെ വസിക്കേണ്ടവരാണ്. പുത്രനെ അല്ലെങ്കിൽ വെളിപ്പെടുത്തിയ ഞങ്ങളെയൊക്കെ പുത്രൻ ഞങ്ങളെ വെളിപ്പെടുത്തിയിരിക്കുക. അതുകൊണ്ട് ദൈവ ഇവിടെയുള്ള ജനത്തോട് ഞങ്ങൾക്ക് പറയുവാനുള്ള ഒന്നേ ഉള്ളൂ, കർത്താവായ യേശു ക്രിസ്തുവിലൂടെ നിങ്ങൾക്കൊരു വിടുതലുണ്ട്, ഒരാശ്വാസമുണ്ട്, ഒരു സൗഖ്യമുണ്ട്. ഞങ്ങൾ തീർച്ചയായും വിശ്വസിക്കുന്നു, ഞങ്ങളൊക്കെ അത് അനുഭവിച്ചവരാണ്. എന്നാൽ ഇരുപത്തി ഒമ്പതാം വാക്യത്തിൽ വീണ്ടും പറയുന്നു, ഞാൻ സൗമ്യതയും താഴ്മയുള്ളവനാകിയാൽ എൻ്റെ നുകമേറ്റ് എന്നോടുകൂടെ പഠിക്ക്, എന്നാൽ നിന്റെ ആത്മാവിന് ആശ്വാസം കണ്ടെത്താം. ശാരീരികമായ വിടുതലുകളും രോഗത്തിൽ നിന്നുള്ള സൗഖ്യവും കടഭാരത്തിൽ നിന്നുള്ള വിടുതലും തലമുറകളിൽ നിന്നുള്ള ഭാരങ്ങളൊക്കെ മാറിയാലും നമ്മുടെ ആത്മാവ് രക്ഷപ്പെട്ടില്ലെങ്കിൽ നമ്മൾ എവിടെ പോകും? മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് ഇങ്ങനെയാണ്, ആ വ്യക്തി മരിച്ചുപോയി. എൻ്റെ പേര് ജോണെന്നാ. ജോൺ മരിച്ചുപോയെന്ന് പറയുമ്പോൾ എവിടെ പോയി? പോകുവാൻ രണ്ട് സ്ഥലമാണ്. ഒന്ന് കർത്താവിൻ്റെ കൂടെ സ്വർഗത്തിൽ, അല്ലെങ്കിൽ അല്ലെങ്കിൽ നിത്യ നരകത്തിലേക്ക് പോകേണ്ടി വരും. ഇത് തിരഞ്ഞെടുക്കേണ്ട പാത ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് അതിൽ അത് മനസ്സിലായപ്പോൾ ആ സത്യം നിങ്ങളോട് പറയാതിരുന്നാൽ ആ ദൈവത്തിന് മുമ്പിൽ ഞങ്ങളൊരു കടക്കാരായിത്തീരും. അതുകൊണ്ടാണ് ഇന്ന് ഇത് പ്രസ്താവിക്കുന്നത്. അങ്ങനെ നമുക്ക് അല്ലെങ്കിൽ ഭൗതികമായ, ശാരീരികമായ, മാനസികമായ മറ്റുള്ള രീതിയിലുള്ള വിടുതലുകൾ കിട്ടുമ്പോൾ തന്നെ ദൈവം ആഗ്രഹിക്കുന്ന അതുകൊണ്ട് നമ്മൾ തൃപ്തിപ്പെടാനല്ല. അല്ലെങ്കിൽ യേശു പറഞ്ഞു, ഞാൻ സൗമ്യതയുള്ളവനാണ്, ഞാൻ താഴ്മയുള്ളവനാണ്. സ്തോത്രം. സൗമ്യതയും താഴ്മയുള്ള യേശു പറയുന്നു, എൻ്റെ നുകമേറ്റ് എന്നോടുകൂടെ പഠിക്കുക. നമുക്കറിയാം, കാളവണ്ടിയിൽ രണ്ട് കാളെ കെട്ടിക്കൊണ്ട് പോകുമ്പോൾ അതിൻ്റെ നടുക്കായിട്ട് ഒരു നുകം വെച്ചിട്ടുണ്ട്, അവരെ രണ്ടുപേരെ ഒന്നിച്ചു കൊണ്ടുപോകാൻ. കാള പൂട്ടുന്ന കാളയിലും കാളയ്ക്കും അങ്ങനെ തന്നെ നുകം വെച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ഒന്ന് ഇത് മാത്രമേ ഉള്ളൂ, യേശുവിൻ്റെ കൂടെ യേശുവിൻ്റെ നുകമേറ്റ് നമ്മൾ ഒന്നിച്ച് നട യേശുവിൻ്റെ കൂടെ നടന്ന് യേശുവിൽ നിന്ന് പഠിച്ചാൽ നമ്മുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. Praise the Lord. ആ ആത്മാ ആത്മാവിന്റെ ആശ്വാസമാണ് ഇന്ന് പകൽക്കാലം ഞങ്ങൾ പ്രസ്താവിക്കുന്ന ഈ തിരുവചനം. അല്ലെങ്കിൽ യേശു പറഞ്ഞു, പുത്രൻ വെളിപ്പെടുത്തി കൊടുക്കുന്നവരല്ല ആരും അല്ലെങ്കിൽ പിതാവിനെ അറിയുന്നില്ല. ഇത് തിരുവചനത്തിന്റെ അകത്ത്, ബൈബിളിന്റെ അകത്ത് ഒരു വ്യക്തിയെ പരിചയപ്പെടുത്തുന്നുണ്ട്, ഒരു ശതാധിപൻ, നൂറ് പേർക്ക് അധിപതിയായ ഒരു മനുഷ്യൻ, ഒരു മിലിറ്ററി ഓഫീസർ, നമ്മുടെ ഭാഷ പറഞ്ഞാൽ ഒരു സുബേദാർ മനുഷ്യൻ. അദ്ദേഹത്തിന്റെ ബാല്യക്കാരൻ പക്ഷപാതം പിടിച്ച്, തളർവാദം പിടിച്ച് വളരെ അല്ലെങ്കിൽ വിഷമത്തിൽ വേദനപ്പെട്ട് കിടക്കുമ്പോൾ താൻ യേശു വരുന്നു എന്ന് കണ്ടപ്പോൾ യേശുവിന്റെ അടുക്കൽ പോയി എൻ്റെ ബാല്യക്കാരന് സൗഖ്യം കിട്ടണമെന്ന് പറയാനിടയായി. യേശു അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ നിന്റെ കൂടെ വരാം എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകാൻ ശ്രമിച്ചപ്പോൾ ആ ശതാധിപൻ പറയുകയാണ്, യേശുവേ, നീ എൻ്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ യോഗ്യനല്ല. ഒരു വാക്ക് കൽപ്പിച്ചാൽ എൻ്റെ ബാല്യക്കാരന് സൗഖ്യം വരും. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഞാനും അധികാരത്തെ കീഴ്പ്പെട്ട മനുഷ്യനാണ്. അദ്ദേഹം നൂറ് പേർക്ക് അധിപതിയാണ്. അദ്ദേഹം പറയുവാണ്, ഞാൻ ഒരുവനോട് പോകാൻ പറഞ്ഞാൽ അവൻ പോകും, ഒരുവനോട് വരിക എന്ന് പറഞ്ഞാൽ അവൻ വരും, ഒരുത്തനോട് അത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ചെയ്യും.
Praise the Lord. അങ്ങനെയാണെങ്കിൽ ഈ യേശു ആരാന്നറിഞ്ഞിട്ടാണ് അല്ലെങ്കിൽ ശതാധിപൻ വന്നതെന്നറിയാവോ? അഖിലാണ്ടത്തിന്റെ ഉടയവനാണെന്ന് അറിഞ്ഞുകൊണ്ട്, സകലത്തിന്മേലും അധികാരമുള്ളവനാണെന്ന് അറിഞ്ഞുകൊണ്ട് യേശുവിൻ്റെ അടുക്കൽ വന്നിട്ട് പറയുക, ഞാൻ ഇത്രയൊക്കെ അധികാരമുണ്ടെങ്കിലും നിന്നെ പോലെ വിശുദ്ധനായ ഒരാളെ എൻ്റെ ഭവനത്തിലോട്ട് കൂട്ടിക്കൊണ്ട് പോകത്തക്കവണ്ണമുള്ള യോഗ്യത എനിക്കില്ല എന്ന് അവിടെ പ്രസ്താവിക്കുകയാണ്. Praise the Lord. രോഗത്തിന്മേൽ അധികാരമുള്ളവൻ, അല്ലെങ്കിൽ ദുരാത്മാ ദുഷ്ടാത്മാവിൻ്റെ മേൽ അധികാരമുള്ളവൻ, മരണത്തിന്മേൽ അധികാരമുള്ളവൻ, അല്ലെങ്കിൽ പ്രകൃതിയുടെ മേൽ അധികാരമുള്ളവൻ, അല്ലെങ്കിൽ സകലത്തിന്മേലും അധികാരമുള്ള യേശു ഇന്ന് പകൽക്കാലം ഈ അവൽമുക്കിനുള്ള ഹല്ലേലൂയ ജനത്തെ മാടി വിളിക്കുകയാണ്. നിങ്ങൾ എൻ്റെ അടുക്കൽ വാ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഇനി നിങ്ങൾക്ക് കൂടുതലായി പഠിക്കാനുണ്ടെങ്കിൽ എന്നോട് ചേർന്ന് നിന്ന് പഠിക്ക്, നിങ്ങളുടെ ആത്മാവിന് ആശ്വാസം കണ്ടെത്തും. ഈ ദേശത്ത് സ്തോത്രം, മണപ്പള്ളി തന്നെ ഈ അടുത്ത അടുത്ത സ്ഥലത്തായിട്ട് അസംബ്ലീസ് ഓഫ് ഗോഡ് ചർച്ചുണ്ട്. അല്ലെങ്കിൽ അവിടെ ശുശ്രൂഷിക്കുന്ന ജോസ് വർഗീസ് പാർ എന്ന് പറഞ്ഞ ഒരു ദൈവദാസനുണ്ട്. അദ്ദേഹത്തിന്റെ അടുക്ക് നിങ്ങൾക്ക് ചെന്നാൽ ഇതിന് മുന്നോട്ടുള്ള അല്ലെങ്കിൽ ആശയങ്ങളൊക്കെ അദ്ദേഹം നിങ്ങളോട് പറയാനിടയാകും. തന്നെയല്ല, ആരാധിക്കുന്ന ഒരു ദൈവസഭയാണ്, പ്രാർത്ഥിക്കുന്ന ഒരു ദൈവസഭയാണ്. നിങ്ങളുടെ ഏത് വിഷയമായിക്കോട്ടെ, നിങ്ങൾ അതിനകത്ത് നാം വിചാരിക്കേണ്ട ആവശ്യമില്ല, ഒന്നുകൊണ്ടും ഭാരപ്പെടേണ്ട കാര്യമില്ല. കർത്താവിൻ്റെ അടുക്കലാണ് നിങ്ങൾ ചെല്ലുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആശ്വാസം കണ്ടെത്തുവാൻ കഴിയും. ദൈവം ഈ വചനങ്ങളാൽ സഹായിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ജീവിക്കുന്നു.
സൗഖ്യദായകനായ ദൈവം വിടുവിക്കുന്നതാണ് കേൾപ്പാൻ തക്കവണ്ണമിടയായല്ലോ. ദൈവദാസനിലൂടെ നല്ല മെസ്സേജ് ലഭിക്കാൻ ദൈവം നമുക്ക് രാവിലെ കാലം ഇടയായി. ഏ സമാധാനമില്ലാത്ത ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഹൃദയം യേശു കർത്താവിന് വേണ്ടി കൊടുക്കുന്നെങ്കിൽ സമാധാനത്തെ നിറച്ച് സന്തോഷകരമായ ഒരു ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകുവാൻ സഹായിക്കും, യാതൊരു സംശയമില്ലതിന്. ഇപ്പോൾ അതെ, മാത്യൂസ് ജോസഫ് കടന്നു വന്ന് ഒരു പാട്ട് പാടുന്നു.
കൃപയാലത്രേ ആത്മരക്ഷ, അത് വിശ്വാസത്താൽ നേടുക. വില കൊടുത്തു വാങ്ങുവാൻ സാധ്യമല്ല, അത് ദാനം ദാനം ദാനം. മലകൾ കയറിയാൽ കിട്ടുകില്ല, ക്രിയകൾ നടത്തിയാൽ നേടുകില്ല. നന്മകൾ, നോമ്പുകൾ, നേർച്ചകൾ, കാഴ്ചകൾ ഇവയാലൊന്നും രക്ഷ സാധ്യമല്ല. കൃപയാലത്രേ ആത്മരക്ഷ, അത് വിശ്വാസത്താൽ നേടുക. വില കൊടുത്തു വാങ്ങുവാൻ സാധ്യമല്ല, അത് ദാനം ദാനം ദാനം. ഈ ലോക ജീവിതത്തിൽ നേടുക, നിന്റെ മരണശേഷം അവസരങ്ങളില്ല സോദര. നരകശിക്ഷയിൽ നിന്നും വിടുതൽ നേടുവാൻ ഇന്ന് വരിക രക്ഷകന്റെ സന്നിധി. കൃപയാലത്രേ ആത്മരക്ഷ, അത് വിശ്വാസത്താൽ നേടുക.
വില കൊടുത്തു വാങ്ങുവാൻ സാധ്യമല്ല, അത് ദാനം ദാനം ദാനം. കൃപയാലത്രേ ആത്മരക്ഷ, അത് വിശ്വാസത്താൽ നേടുക. വില കൊടുത്തു വാങ്ങുവാൻ സാധ്യമല്ല, അത് ദാനം ദാനം ദാനം. രക്ഷകന്റെ സന്നിധി ചൊല്ലുക, നിന്റെ പാപമെല്ലാം തന്റെ മുൻപിൽ ചൊല്ലുക. തന്റെ യാഗമൂലം ഇന്നു നിന്റെ പാപമെല്ലാം പോക്കി നിന്നെ ദൈവ പൈതലാക്കി മാറ്റുമേ. രക്ഷകന്റെ സന്നിധി ചെല്ലുക, നിന്റെ പാപമെല്ലാം നിന്റെ മുൻപിൽ തന്റെ മുൻപിൽ ചൊല്ലുക. തന്റെ യാഗമൂലം ഇന്നു നിന്റെ പാപമെല്ലാം പോക്കി നിന്നെ ദൈവ പൈതലാക്കി മാറ്റുമേ. കൃപയാലത്രേ ആത്മരക്ഷ, അത് വിശ്വാസത്താൽ നേടുക. വില കൊടുത്തു വാങ്ങുവാൻ സാധ്യമല്ല, അത് ദാനം ദാനം ദാനം.
Thank you thank you pastor. നല്ല പാട്ടിനായി ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. കൃപയാലല്ലോ ആത്മരക്ഷ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. കരുനാഗപ്പള്ളി സെക്ഷൻ അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ നേതൃത്വത്തിൽ ഈ മണപ്പള്ളി തഴവായിലുള്ള അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ കെയർ ഓഫിൽ നടക്കുന്ന ഈ പരസ്യയോഗ പരമ്പരയുടെ മീറ്റിംഗ് ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. നിങ്ങളെല്ലാം ഒരിക്കൽ കൂടെ ക്രിസ്തുവിങ്കിലേക്ക് ക്ഷണിക്കുകയാണ്. ഇപ്പോൾ Jose K Jose pastor Jose Varghese pastor മുന്നോട്ട് കടന്നു വന്ന് പ്രാർത്ഥിക്കും. നിങ്ങളുടെ ഏതെങ്കിലും സംശയങ്ങൾ, നിങ്ങൾക്ക് എന്തെങ്കിലും ആരാധന സംബന്ധിച്ച് ഏതെങ്കിലും അറിയണമെങ്കിൽ ഈ തൊട്ടടുത്ത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ചർച്ച്. കടന്നു വരിക, ആരാധിക്കുക, ദൈവത്തെ മഹത്വപ്പെടുത്തുക. കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ.
പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, സർവ്വലോകത്തിന്റെയും രക്ഷിതാവായ യേശുക്രിസ്തുവിന്റെ സന്നിധിയിലെ മാറ്റമില്ലാത്ത സുവിശേഷവുമായി പരസ്യസ്ഥലത്ത് വന്ന് സുവിശേഷം പ്രസംഗിക്കുവാൻ കർത്താവ് ഞങ്ങളെ സഹായിച്ചതോർത്ത് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകല് യേശുക്രിസ്തുവിന്റെ രക്ഷിപ്പിന്റെ ശക്തിയെക്കുറിച്ചുള്ള മാറ്റമില്ലാത്ത സുവിശേഷം കേട്ട ജീവിതങ്ങളെ ദൈവമായ കർത്താവ് സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ. അവരുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ, അവരുടെ ജീവിതങ്ങളെ ധന്യമാക്കണമേ. ഈ ജംഗ്ഷനിലെ ബിസിനസ്സുകൾ ചെയ്യുന്ന ഞങ്ങളുടെ സ്നേഹിതർക്കായി സ്തോത്രം ചെയ്യുന്നു. അവരുടെ ബിസിനസ്സുകളൊക്കെ അനുഗ്രഹിക്കപ്പെടാനിടയാക്കണം. അതിനേക്കാൾ അപ്പുറമായി സർവലോക പാപപരിഹാരകനായ കർത്താവായ യേശുക്രിസ്തുവിൽ കൂടെയുള്ള നിത്യരക്ഷ പ്രാപിക്കുവാൻ അവർക്കെല്ലാം ദൈവമായ കർത്താവ് ഇടയാക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകല് ഞങ്ങളുടെ വചനം, ആമെ, ഞങ്ങളുടെ ആമെ പ്രസംഗം ശ്രദ്ധിച്ച എല്ലാ ജീവിതങ്ങളെയും കർത്താവ് അറിയുന്നല്ലോ. അവരുടെ കുടുംബങ്ങളെ അങ്ങ് അറിയുന്നു, അവരുടെ അവസ്ഥകളെ ദൈവം അറിയുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കണം. ഈ ദേശത്ത് ഇവിടെയുള്ള ഞങ്ങളുടെ പ്രിയ സഹോദരങ്ങൾ, ഞങ്ങളുടെ ദേശവാസികളൊക്കെ അനുഗ്രഹിക്കപ്പെടുവാൻ വേണ്ടി ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പിതാവേ, എല്ലാ അനുഗ്രഹങ്ങൾ കൊണ്ടും കർത്താവ് നിറയ്ക്കണമേ. അടുത്ത സ്ഥലത്തേക്ക് ഞങ്ങൾ കടന്നു പോകുന്ന കൃപ കൂടെ സഹായിക്കും. കർത്താവായ യേശു ക്രിസ്തുവിൻ നാമത്തിൽ ചോദിക്കുന്നത് കേൾക്കണം പരിശുദ്ധ നല്ല പിതാവേ. യേശു ക്രിസ്തു പാപികളെ, യേശു ക്രിസ്തു രോഗികളെ, യേശു ക്രിസ്തു പരിശുദ്ധാത്മാവിനെ, യേശു ക്രിസ്തു രാജാവായി അഖില ലോകരക്ഷിതാവായ ഈശോ മിശിഹായ്ക്ക്, അഖില ലോകരക്ഷിതാവായ ഈശോ മിശിഹായ്ക്ക് ജയ് ജയ് ജയ്.
സൗഖ്യമാക്കുന്നു, നൽകുന്നു.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah.
Thank you. ഞങ്ങളെ ശ്രദ്ധിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ സ്നേഹ വന്ദനങ്ങൾ അറിയിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.